Humayun tomb 1587-ൽ ഹുമയൂണിന്റെ ഭാര്യ ബിഗാ ബീഗം ഉണ്ടാക്കിയിട്ടുള്ള ഒരു സുന്ദരമായ ടോംബ്. 140-ഓളം ശവകുടീരങ്ങളുള്ള ഈ ടോംബിൽ എവിടെയോ ആണ് ദാരാ ഷിക്കോവ് കിടക്കുന്നത് എന്നാണ് പറയുന്നത്. ഷാജഹാന്റെ മക്കൾ ദാര, ഷൂജ, മുറാദ്, ഔറംഗസീബ്. ദാര അവസാനം കൊല ചെയ്യപ്പെടുകയാണ്. മജ്മഉൽ ബഹ്റൈൻ എന്ന പ്രശസ്തമായ ഗ്രന്ഥം രചിച്ച, വൈജ്ഞാനിക മേഖലയിൽ ഒരുപാട് സംഭാവന ചെയ്ത ദാരയുടെ പിൽക്കാല ചരിത്രം ആർക്കും വലിയ അറിവില്ല. എന്താണ് ദാരക്ക് അവസാനം സംഭവിച്ചത് എന്ന് പൊടിപ്പും തൊങ്ങലും വെച്ച ഒരുപാട് കഥകൾ നമുക്ക് അറിയാൻ പറ്റും. ദാരയെ കൊന്നതായിരുന്നു, ഔറംഗസീബാണ് കൊന്നിട്ടുള്ളത്. ദാരയുടെ മക്ബറ എവിടെയാണെന്ന് ഒരുപാട് അന്വേഷണങ്ങൾ നടന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അന്വേഷണമാണ് അത് ഈ ഹുമയൂൺ ടോംബിലാണ് ഉള്ളത് എന്നുള്ളത്. ഹുമയൂൺ ടോംബിലെ 140-ഓളം മക്ബറകളിൽ എവിടെയോ ആയിട്ടാണ് ഇത് കിടക്കുന്നത്. 2020-ൽ ഹുമയൂൺ ടോംബിന്റെ ഉള്ളിൽ നിന്നും ദാരയുടെ മക്ബറ കണ്ടെത്തിയെന്ന് സജീവ് എന്ന ഒരു വ്യക്തി അവകാശപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഒരു പഠനം നടത്തുകയും ചെയ്യുന്നുണ്ട്. എവിടെയായാലും ദാര ഇവിടെ എത്തുമ്പോൾ ഒരു വലിയൊരു ഓർമ്മയാണ്.